വടകര ജനതാ ഹോസ്പിറ്റലിൽ അത്യാധുനിക സജ്ജീകരണത്തോടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനം ആരംഭിച്ചു. ജനതാ ഹോസ്പിറ്റൽ മാനേജിംഗ് പാർട്ട്നേഴ്സ് ഡോക്ടർ അമൃത, ഡോക്ടർ മൃദുല എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ച് മുന്നോട്ട് നല്ല.
ഡെന്റൽ ചികിത്സാ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചീഫ് ഡെന്റൽ സർജൻ ഡോക്ടർ സിൽസില മിഥുന്റെ നേതൃത്വത്തിലാണ് വടകര ജനതാ ഹോസ്പിറ്റലിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഡെന്റൽ ചികിത്സാ രംഗത്ത് ഏറ്റവും പുതിയ ടെക്നോളജിയോട് കൂടിയ എല്ലാവിധ ചികിത്സാ സൗകര്യങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
Root canal treatment, gum disease therapy, tooth replacement, gummy smile correction, aligner treatment, dental implants, digital X-ray തുടങ്ങിയ ഡെന്റൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റുകളും ഇവിടെ ലഭ്യമാണ്.
ഡിജിറ്റൽ എക്സ്റേ, ചിരിക്ക് ഭംഗി കൂട്ടാൻ ജുവലുകൾ ഘടിപ്പിക്കുന്ന ചികിത്സാരീതി, കുട്ടികളുടെ ദന്തസംരക്ഷണത്തിന് പ്രത്യേക ചികിത്സകൾ, പല്ലിന്റെ പഴുപ്പ് ഒഴിവാക്കി പല്ലുവേദന അകറ്റി പല്ലിന്റെ വേരടച്ച് പല്ലിനെ സംരക്ഷിക്കുന്ന ചികിത്സ, സർജറി ഇല്ലാതെ മോണ കാണുന്ന ചിരി ശരിയാക്കുന്ന ചികിത്സാരീതി, മോണയുടെ കറുപ്പ് നിറം മാറ്റാനുള്ള ചികിത്സ തുടങ്ങി ദന്തസംബന്ധമായ എല്ലാവിധ ചികിത്സകളും ഇവിടെ ലഭ്യമാണ്. ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ സേവനം ഇവിടെ ലഭ്യമാണ്.